കേറ്ററിംഗ് മേഖലയിൽ സഹകരണ സംഘം രൂപീകരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സർക്കാർ തലത്തിൽ സഹകരണ സംഘം രൂപീകരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൂടുതൽ മത്സരം നടക്കുന്ന മേഖലയാണ് കേറ്ററിംഗ് മേഖല. രുചിക്കൂട്ടും മികച്ച സേവനവുമാണ് ഈ ബിസിനസിന്റെ പ്രധാന ഘടകം. രൂക്ഷമായ വിലക്കയറ്റം കാറ്ററിംഗ് മേഖലയിലുള്ളവരെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണണമെങ്കിൽ വിതരണം ചെയ്യുന്ന വിഭവങ്ങൾക്ക് നിലവിലുള്ളതിനേക്കാൾ ചാർജ് വർദ്ധിപ്പിക്കണം. ഇത്തരത്തിൽ ചാർജ് വർദ്ധിപ്പിക്കണമെങ്കിൽ സമൂഹത്തെയും അധികാരികളെയും ബോധിപ്പിച്ച് അനുമതി നേടുക എന്നതാണ് എ കെ സി എ സംഘടനയുടെ മുമ്പിലുള്ള പ്രധാന പ്രശ്നമെന്നും മന്ത്രി പറഞ്ഞു. ഫുഡ് ആൻഡ് സേഫ്റ്റി, ടാക്സ് വകുപ്പുകളിൽ നിന്ന് ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിന് സംഘടന കൊണ്ട് സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എ കെ സി എ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ പ്രതിപാദിച്ചു, എല്ലാവരെയും പോലെ നമ്മുടെ ഒരു സംഘടന നമുക്ക് ഉണ്ടാകണം. വളരെ പ്രയാസമുള്ള കൂട്ടരാണ് സംഘടന ഉണ്ടാവാൻ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ശരിയാണ്. കാരണം ഈ രംഗത്ത് വലിയ കോമ്പറ്റീഷനുള്ള ഫീൽഡാണ് കേറ്ററിംഗ് രംഗം. ആ കേറ്ററിംഗ് രംഗത്ത് വലിയ മത്സരാധിഷ്ഠിത സമീപനം വളർന്നു വരുമ്പോൾ സ്വാഭാവികമായി വളരെ പെട്ടെന്ന് കൂടിയ ഒരു സംഘടനയായി രൂപാന്തരപ്പെടുക കുറേ വിഷമമാണ്. എന്നിരുന്നാലും അതെല്ലാം സഹിച്ച് ഇപ്പോൾ ഏത് രംഗത്തും ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ പ്രശ്നങ്ങൾ സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അവസരമുണ്ടാകൂ എന്ന ധാരണയോടെ ഏതായിരുന്നാലും ഇവിടെ നമ്മൾ സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ആ സംഘടന ഇപ്പോൾ അതിന്റെ ശൈശവദശയും ബാല്യവും കൗമാരവും ഒക്കെ പിന്നിട്ട് യൗവനത്തിലേക്ക് കടക്കുന്ന സന്ദർഭം എത്തിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഒന്ന്, ഇതിൽ സുപ്രധാനമായ ഘടകം നമ്മുടെ രുചിക്കൂട്ടാണ്. ഒന്ന്, കാറ്ററിംഗ് രംഗത്തെ സുപ്രധാനമായ അതിന്റെ ആണിക്കല്ല്. രണ്ടാമത്തത് സർവീസാണ്. അപ്പോൾ ഏറ്റവും നല്ല രൂപത്തിലുള്ള സർവീസും അതോടൊപ്പം തന്നെ രുചികരമായ വൈ ഉള്ളടക്കവും വിഭവവും തയ്യാറാക്കുന്ന രംഗത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകുന്നത്.
പ്രതിനിധി സമ്മേളനത്തിൽ A K C A Kottayam ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് അധ്യക്ഷനായിരുന്നു. ജില്ലാ രക്ഷാധികാരി ഏലിയാസ് സക്കറിയ ആമുഖ പ്രഭാഷണം നടത്തി.
മറ്റ് വ്യവസായങ്ങളെ പോലെ ഇന്ന് കേറ്ററിംഗ് ഒരു വ്യവസായമായി മാറിയിട്ടുണ്ട്. ആ നിലയ്ക്ക് നമുക്ക് ഒരു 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 ചെറുകിട വ്യവസായത്തിന്റെ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനയോടുകൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്ക് ഈ അടുത്ത കാലത്ത് ഇലക്ട്രിസിറ്റിയിൽ ഒരു കറണ്ട് ചാർജിൽ നമുക്കൊരു ഇളവ് ലഭിച്ചു. ആ ഇളവ് ലഭിച്ചത് നമ്മുടെ ഒരു അംഗം കോടതിയിൽ പോയി ആ കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചിട്ടാണ് നമുക്ക് വൈദ്യുതി ചാർജിൽ ഒരു ഇളവ് സം- നമുക്ക് ലഭിച്ചത്. നമ്മുടെ ആളുകൾ ഈ മേഖലയിൽ പണിയെടുക്കുന്ന എത്രയോ ലക്ഷം ആളുകളാണ് കേറ്ററിംഗ് മേഖലയിൽ ഇന്ന് പണിയെടുക്കുന്നത്. അവർക്കുള്ള യാതൊരു ക്ഷേമ പ്ര- പദ്ധതികളും ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല.
ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി സജി Jacob, secretary Biju Thomas, treasurer Sebastian Joseph എന്നിവരെ ഐകകണ്ഠേന തിരഞ്ഞെടുത്തു. എ കെ സി എ മുൻ സംസ്ഥാന general secretary V Sunukumar returning officer ആയിരുന്നു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് അധ്യക്ഷനായിരുന്നു.
ഈ മൂന്ന് വർഷത്തിന് അകത്ത് പത്ത് സെന്റ് സ്ഥലം സ്വന്തമായിട്ട് നമ്മുടെ ഒരു മന്ദിരം പണിയുന്നതിന് വേണ്ടിയിട്ട് പണിയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ കയ്യിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ. മൂന്ന് വർഷത്തിനകം ഈ സ്ഥലം നമ്മൾ മേടിച്ചിരിക്കും. നമ്മൾ നമ്മളതിന് വേണ്ടി ഒരു മന്ദിരം പണിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, എനിക്ക് തന്ന പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും ഈ ടീമിനെ എല്ലാവരെയും നിങ്ങളെയും എല്ലാം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ഏഹ്, ഇത് വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ പ്രഖ്യാപനം ഇവിടെ നടത്തിയത്.
എ കെ സി എ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് ഇളക്കി മറിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന സമരപരിപാടികളുടെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അനിയന്ത്രിതമായി വരുന്ന ഈ വിലക്കയറ്റത്തിനെതിരെ നാം ശക്തമായി പ്രതിഷേധിക്കേണ്ട കാലം കഴിഞ്ഞു. താമസിച്ചു എന്ന് തന്നെ പറയാം. ശക്തമായ പ്രതിഷേധം, നാം പ്രതിഷേധിച്ചത് കൊണ്ട് നാളെ രാവിലെ വില കുറയുമെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ പ്രതിഷേധത്തിന്റെ ഒരു പ്രധാന ഉദ്ദേശം തന്നെ ഇങ്ങനെ സംഘടനയുണ്ട്, ആ സംഘടന പ്രതിഷേധിച്ചു, ആ പ്രതിഷേധം ജനങ്ങളിലേക്ക് എത്തുമ്പോൾ നാം നമ്മുടെ പ്രോഡക്റ്റിന് വില വർദ്ധിപ്പിക്കാൻ നമുക്ക് സാഹചര്യമുണ്ട്, അതിന് നാം തയ്യാറാകണമെന്നുള്ള ഒരു സന്ദേശം നമ്മുടെ അംഗങ്ങൾക്കിടയിലും പരത്തേണ്ടതുണ്ട്, അംഗങ്ങളുടെ ഹൃദയത്തിൽ അത് എത്തേണ്ടതുണ്ട്.
എ കെ സി എ നിയുക്ത സെക്രട്ടറി ബിജു തോമസ് യോഗത്തിന് സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ സംഘടനയുടെ സംഘടനാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ അഞ്ച് മേഖലയിൽ നമ്മുടെ പുതിയതായി തെരഞ്ഞെടുത്ത തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ പ്രതിനിധികൾ ചേർന്ന് വന്ന ഇന്ന് ഈ സംഘടനയുടെ പ്രതിനിധി സമ്മേളനം ഇപ്പം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ പ്രതിനിധി സമ്മേളനം തന്നെ നടക്കുന്നത്. ഈ പ്രതിനിധി സമ്മേളനത്തിൽ എന്നെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് നിങ്ങളെല്ലാവരും കൂടെ.
എ കെ സി എ സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സക്കറിയ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ, സംസ്ഥാന treasurer M G Sreevalsan, A K C A ജില്ലാ വൈസ് പ്രസിഡന്റും മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സോജൻ തൊടുക, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സുനുകുമാർ, കോട്ടയം ജില്ലാ രക്ഷാധികാരി ബാബു ജോസഫ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം കെ ആന്റണി, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലം, ജില്ലാ ട്രഷറർ സെബാസ്റ്റ്യൻ ജോസഫ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സച്ചിൻ വിനായക എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനറും A K C A Kottayam മേഖലാ പ്രസിഡന്റുമായ ബിനോയ് എബ്രഹാം കൃതജ്ഞതയും രേഖപ്പെടുത്തി. പൊതുസമ്മേളന വേദിയിൽ വെച്ച് ശ്രീ ശ്രീകുമാർ കൂടപ്പുലത്തിനെയും സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെയും ആദരിച്ചു.
ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. സമ്മേളനത്തിന് ശേഷം ഗാനമേളയും സ്നേഹവിരുന്നും നടന്നു. അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെയും അനധികൃതമായി പ്രവർത്തിക്കുന്ന കേറ്ററിംഗുകാരെ നിയന്ത്രിക്കുവാനും ആവശ്യപ്പെട്ടുകൊണ്ട് ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ സംഘടിപ്പിക്കുമെന്നും എ കെ സി എ അറിയിച്ചു. I four U news, Ettumanoor.